നമ്മുടെ യാത്രകളെ മനോഹരമാക്കുന്ന എന്തുവാ? Family, friends. എന്നെ സംബന്ധിച്ച് അതൊന്നുമല്ല കേട്ടോ. കാരണം ഞാൻ യാത്രകളെ അത്രയേറെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ അടുത്ത കാലത്തായിട്ടാട്ടോ എനിക്ക് ഇത്രയേറെ യാത്രാപ്രേമം തുടങ്ങിയത്. നിങ്ങളീ കാണുന്നത് ഫോഗി മൗണ്ടൻ എന്ന് പറഞ്ഞൊരു പാർക്കാണ്, കക്കാടംപൊയിലുള്ളതാണ്. ഓൾറെഡി ഇത് ക്ലോസ്ഡ് ആയിരുന്നു. എന്നാലും ഞങ്ങൾ പുറത്തു നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എൻ്റെ കൂടെ കൂടിയിരിക്കുന്ന എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. ഞങ്ങൾ കോളേജിൽ ഒരുമിച്ച് പഠിച്ചിരിക്കുന്നതാണ് ഹബി. അവൾ പൊതിച്ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങളതൊക്കെ ഇരുന്ന് കഴിച്ചു. ഒരു ഒഴിഞ്ഞ് കാട് പിടിച്ച് കിടക്കുന്ന ഒരു വീട്ടിലേക്കിരുന്ന് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. അതിന് ശേഷം ഞങ്ങളിപ്പോൾ പോകുന്നത് കോഴിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ. ഭയങ്കര പ്രകൃതി രമണീയമായിട്ടൊരു സ്ഥലമാട്ടോ കോഴിപ്പാറ വെള്ളച്ചാട്ടം. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ വലിയ പാറയുണ്ട്. ആ പാറയിൽ കൂടെയൊക്കെ ഞങ്ങൾ കയറി ഇറങ്ങിയൊക്കെ നടന്ന് കുറച്ച് നേരം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ടൂറിസ്റ്റൊക്കെ കുറവായിരുന്നു കേട്ടോ, മഴയൊക്കെ ആയതുകൊണ്ട്. പിന്നെ നമുക്ക് പോകാനുള്ളത് കക്കാടംപൊയിൽ കുരിശുമലയും സ്വർഗം കുന്നുമാണ് കേട്ടോ. സ്വർഗം കുന്നിലേക്ക് പോകുന്ന വഴിക്കാണ് കുരിശുമല. ഞാനത് ഓൾറെഡി പോയിട്ടുള്ളതുകൊണ്ട് ഞാൻ കുരിശുമലയിൽ പോയില്ല, സ്വർഗം കുന്ന് കയറി. സ്വർഗം കുന്നെന്ന് പറഞ്ഞാൽ സ്വർഗം കുന്ന് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് നല്ലൊരു പ്രോപ്പറായിട്ടുള്ളൊരു വഴിയൊന്നുമില്ല. നമ്മൾ കല്ലേലൊക്കെ പിടിച്ച് പിടിച്ച് വേണം മുകളിലോട്ട് കയറാനേ. അപ്പോൾ എൻ്റെ കൂടെ വന്ന ഫ്രണ്ട് കുറേ ബൈക്കിലാണ്. അവൾ കയറണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചൊക്കെ കേട്ടോ കയറുന്നത്. കുറച്ച് റിസ്ക് തന്നെയാണ് കേട്ടോ കയറുക എന്നുള്ളത്. അങ്ങനെയായാലും ഞാൻ കതച്ച് പെറുക്കി ഞാൻ മുകളിലെത്തി. എന്ത് ഭയങ്കര ഭംഗിയാട്ടോ മുകളിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ആകാശത്തെ തൊടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അവിടുത്തെ കാറ്റിന് പ്രത്യേക ഒരു സൗണ്ടായിരുന്നു. എന്താ പറയുക, ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു, പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങിപ്പോന്നു.